അശാസ്ത്രീയ വാർഡ് വിഭജനത്തിന് എതിരെയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടിന് എതിരെയും ബി ജെ പി തലശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി നഗരസഭാ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് ടി പി ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി അംഗങ്ങളായ സ്ത്രീകളെ പോലും മാനഭംഗപ്പെടുത്തുന്നു. പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവരെ കൂടുതൽ ഭീഷണിപ്പെടുത്തുന്നു. ജനജീവിതം സ്തംഭിപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, പൊതുഖജനാവ് കൊള്ള ചെയ്യുന്നു, പാർട്ടി നേതാക്കന്മാർ തടിച്ചു കൊഴുക്കുന്നു. പഴയകാല കമ്മ്യൂണിസത്തിന് ആകൃഷ്ടരായ കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള പല നേതാക്കന്മാരും ചാനൽ ചർച്ചകളിൽ പോലും അവർ പരസ്യമായി വെല്ലുവിളിക്കുന്നു. പിണറായിയിലെ പാവപ്പെട്ടവന്റെ സാമ്പത്തിക ഉന്നമനത്തിന്റെ നിദാനമായ പശ്ചാത്തലം എന്ന ചോദ്യത്തിന് അവരെ ഭീഷണിപ്പെടുത്തുന്നു, കയ്യും കാലും തല്ലിയൊടിക്കുന്നു. ഏറ്റവും അവസാനം നമ്മൾ കണ്ടു, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ, ഈജിയൻ തൊഴുത്തായി മലീമസമായ യൂണിവേഴ്സിറ്റികളെ ഗവർണർമാർ, വൈസ് ചാൻസലർമാർ, ചാൻസലർമാർ അവിടെ ശുദ്ധീകരണത്തിന് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ നാളിതുവരെ കേരളം കാണാത്ത പ്രതിരോധമാണ് കേരളത്തിൽ സാക്ഷ്യം വഹിച്ചത്.
തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് കെ ലിജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ president Biju Elakkuzhi, N Haridas, K Ajesh, K Anilkumar, E Asha, advocate Mili Chandra, Preetha Pradeep എന്നിവർ സംബന്ധിച്ചു. ബി ജെ പി മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്തു നിന്നും പ്രകടനമായാണ് നഗരസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കനത്ത പോലീസ് സുരക്ഷ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ ഏർപ്പെടുത്തിയിരുന്നു. Samagra News, Thalassery.